നമസ്കാരം. ഇന്ന് രാവിലെ തന്നെ എനിക്ക് വലിയ സന്തോഷമുണ്ട്, വളരെ നല്ലൊരു വിഷയത്തെ സംബന്ധിച്ച് നിങ്ങളോട് സംസാരിക്കാൻ സാധിച്ചതിൽ. നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും ഇന്നലെ വന്ന വാർത്ത. പഞ്ചമി എന്ന 9ാം ക്ലാസ് വിദ്യാർത്ഥിനി, തിരുവനന്തപുരം സ്വദേശിനിയാണ്. ആ കൊച്ചുമിടുക്കിയുടെ സത്യസന്ധതയെ പറ്റി വന്ന വാർത്ത.
ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും മാലയായിരുന്നു. അപ്പം അച്ഛൻ പറഞ്ഞിട്ടുണ്ട് നമ്മളല്ലാതെ എന്തെങ്കിലും സാധനം കിട്ടിയാൽ പോലും അത് ടീച്ചറിനെ ഏൽപ്പിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ടീച്ചറിനെ കൊണ്ടു കൊടുത്തു. എനിക്ക്
സ്കൂളുകളിലൊക്കെ കായികമേള നടക്കുകയായിരുന്നല്ലോ. അപ്പോൾ പഞ്ചമിയുടെ സ്കൂളിലും എറണാകുളം ജില്ലയിൽ നിന്നുള്ള കുട്ടികളൊക്കെ വന്ന് പങ്കെടുത്തിരുന്നു. അവിടെ നിന്ന് പഞ്ചമിക്ക് ഒരു സ്വർണ്ണമാല കളഞ്ഞു കിട്ടുകയാണ്. ഒന്നും ചിന്തിച്ചില്ല, പെട്ടെന്ന് തന്നെ അവൾ അധ്യാപികയെ അത് ഏൽപ്പിച്ചു. വിദ്യാഭ്യാസ മന്ത്രിയോടും ഈ സമയത്ത് വലിയ ആദരവ് തോന്നുകയാണ്, വലിയ സന്തോഷം. കാരണം ആ കൊച്ചുമിടുക്കി അർഹിക്കുന്ന രീതിയിൽ അവളെ അഭിനന്ദിക്കാൻ വിദ്യാഭ്യാസ മന്ത്രി മനസ്സ് കാണിച്ചു. അതിന് ഒരുപാട് അഭിനന്ദനങ്ങൾ, സന്തോഷം.
നിങ്ങൾക്കെല്ലാം ഇതൊരു മാതൃകയാകാൻ വേണ്ടിയാണ്. നേമത്ത് എന്നുള്ള
കുട്ടിയോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് അങ്ങനെ കൊടുക്കാൻ തോന്നിയത് എന്ന് വിദ്യാഭ്യാസ മന്ത്രി ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞ മറുപടി, എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട്, നമ്മുടേതല്ലാത്തതൊന്നും കൈവശം വെക്കരുത്, നമ്മുടേതല്ലാത്തതിനൊന്നും നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല എന്ന്.
അച്ഛൻ പറഞ്ഞിട്ടുണ്ട് നമുക്ക് നമ്മളതല്ലാത്ത സാധനം നമ്മൾ എടുക്കാൻ പാടില്ല, അത് അവിടെ തന്നെ കൊടുക്കണം.
9ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്, 14 വയസ്സില്ലേ, സ്വർണത്തിന്റെ വില അറിയാം. 1 ഗ്രാം സ്വർണ്ണാഭരണമായിട്ട് ഇപ്പോൾ വാങ്ങിക്കണമെങ്കിൽ നമ്മൾ 10-15,000 രൂപ കൊടുക്കണം. ഒരു മാല കണ്ടാൽ അത് സ്വർണമാണെന്ന് തിരിച്ചറിയാനുള്ള പ്രായമൊക്കെ ആ പെൺകുട്ടിക്ക് ആയിട്ടുണ്ട്. എന്നാലും 9ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണെങ്കിലും നല്ല ഒരു നിഷ്കളങ്കത ആ കുട്ടിയുടെ മുഖത്ത് കണ്ടോ കേട്ടോ. അതിലും എനിക്ക് സന്തോഷമുണ്ട്. കാരണം ഈ നന്മ എന്നൊരു മൂല്യത്തോടൊപ്പം തന്നെ ഇപ്പോൾ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ് നിഷ്കളങ്കത. കൊച്ചു കുട്ടികളിൽ പോലും നമുക്കിതൊന്ന് കാണാനേ സാധിക്കുന്നില്ല. എല്ലാവരും വലിയ മുതിർന്ന ആളുകളെ പോലെയാണ് കൊച്ചു കുട്ടികളൊക്കെ പെരുമാറുന്നതും സംസാരിക്കുന്നതും ചിന്തിക്കുന്നതും. 9ാം ക്ലാസ് വിദ്യാർത്ഥിനി എന്ന് പറയുമ്പോൾ 14 വയസ്സുണ്ട്. ഈ 14-ാമത്തെ വയസ്സിൽ ഗർഭമുണ്ടാകുന്നവരും ഗർഭമുണ്ടാക്കുന്നവരും കേരളത്തിൽ തന്നെ സംഭവിച്ചിട്ടുള്ള വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. നാട് വിട്ടു പോകുന്ന കുട്ടികൾ, അമ്മയെന്ന് വഴക്ക് പറഞ്ഞതിന്റെ പേരിൽ ജീവനൊടുക്കുന്ന കുട്ടികൾ, സ്വന്തം വട്ടച്ചെലവുകൾക്കായി ലഹരി കടത്താൻ പങ്കാളികളാകുന്ന കുട്ടികൾ, അങ്ങനെ പലതരത്തിലുള്ള സ്വഭാവ സവിശേഷതകളുള്ള 14-കാരും 15-കാരും ഒക്കെയാണ് നമുക്കിന്ന് നമ്മുടെ ഇടയിലുള്ളത്, നമ്മുടെ കുട്ടികളായിട്ടുള്ളത്. അപ്പൊ അവർക്കിടയിലെ ഒരു രത്നമാണ് നമ്മുടെ പഞ്ചമിക്കുട്ടി എന്ന് പറയാം. ആ കൊച്ചുമിടുക്കിക്ക് ശീതളസത്തിൻ്റെയും എൻ്റെയും നമ്മുടെ എല്ലാവരുടെയും എൻ്റെ പ്രേക്ഷകരുടെയും എല്ലാവരുടെയും സബ്സ്ക്രൈബേഴ്സിൻ്റെയും എല്ലാം വക ചക്കര ഉമ്മ കൊടുക്കുകയാണ്, അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ സർവ്വസാധാരണക്കാരനായിട്ടുള്ള ഒരു KSRTC ജീവനക്കാരനാണ് പഞ്ചമിയുടെ പിതാവ്. ആ പിതാവിനും ഒരുപാട് അഭിനന്ദനങ്ങൾ. കാരണം നല്ല മൂല്യങ്ങൾ പകർന്നു നൽകി മക്കളെ വളർത്താൻ ശ്രമിക്കുക എന്നത്, വളർത്തിയെടുക്കുക എന്നത് ചില്ലറ കാര്യമല്ല. അത് മാത്രമല്ല, നമുക്ക് പല കാര്യങ്ങളും കുട്ടികളെ ഉപദേശിക്കാം, പറഞ്ഞു കൊടുക്കാം, പക്ഷേ അത് പ്രായോഗിക തലത്തിൽ അവരത് അപ്ലൈ ചെയ്യുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. ഉദാഹരണത്തിന് ഈ സംഭവം തന്നെ എടുക്കാം. അച്ഛൻ ഉപദേശിച്ച് കൊടുത്തിട്ടുണ്ട് നമ്മുടേതല്ലാത്തതൊന്നും എടുക്കരുത് എന്ന്. എങ്കിലും ഇപ്പോൾ സ്വർണത്തിന് ഇത്രയും വിലയാണ്, നമ്മുടേതൊരു ഇടത്തരം കുടുംബമാണ്, പല ആവശ്യങ്ങളുണ്ട്, അതെടുത്തേക്കാം എന്ന് ആ കുട്ടി വിചാരിച്ചിരുന്നെങ്കിലോ? ആ കുട്ടിയുടെ പ്രായത്തിന്റെ പ്രത്യേകത വെച്ച് നോക്കിയാൽ അതിനെ ഒരു പരിധിക്കപ്പുറം ആർക്കും തെറ്റുപോലും പറയാൻ പറ്റില്ലായിരുന്നു. പക്ഷേ അവളത് ചെയ്തില്ല. അപ്പോൾ നന്മയും നിഷ്കളങ്കതയും ഒന്നും കൈമോശം സംഭവിക്കാത്ത കുറച്ച് ആളുകൾ കൂടി ഇവിടെ ഉണ്ട് എന്നത് നമുക്ക് പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന കാര്യമാണ്. വളരെ വളരെ നല്ല ആളുകൾ ചുരുക്കമായിട്ടാണെങ്കിലും സമൂഹത്തിൽ അവശേഷിക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മുടെ നാടിനെ പിടിച്ചു നിർത്തുന്നത് ഇത്തരം ആളുകളുടെ നന്മകൾ തന്നെയാണ്. വീണ്ടും എന്തൊക്കെ പറഞ്ഞാലും ശിവൻകുട്ടി അണ്ണനോട് പ്രത്യേകം സന്തോഷവും അഭിനന്ദനങ്ങളും അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നല്ല ഒരു മാതൃകയാണ് കാണിച്ചു വെച്ചത്. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ മന്ത്രിസഭയിൽ ഉൾപ്പെടുന്ന ബാക്കി മന്ത്രിമാരും ബാക്കി രാഷ്ട്രീയ നേതാക്കളും എല്ലാം ഈ കുട്ടിയുടെ സത്യസന്ധതയെ മാതൃകയാക്കിയാൽ കൊള്ളാമായിരുന്നു എന്നൊരു ചെറിയ അപേക്ഷ കൂടിയുണ്ട് കേട്ടോ. കയ്യിൽ കിട്ടുന്ന സ്വർണം അത് ചെറുതാണോ വലുതാണോ എന്ന് പോലും നോക്കാതെ അതിൻ്റെ ഉടമയെ തിരിച്ചേൽപ്പിക്കാൻ കാണിച്ച ആ കുഞ്ഞു മനസ്സ് നിങ്ങൾക്ക് വലിയൊരു മാതൃകയാക്കാവുന്നതാണ്. എത്ര കിട്ടിയാലും പോരാ എന്ന് വിചാരിച്ച് കിട്ടുന്നിടത്തു നിന്നെല്ലാം കക്കുന്ന കൊള്ളയടിക്കുന്ന ആളുകൾക്ക് മുന്നിൽ വളരെ ഉയരത്തിൽ നിൽക്കുന്ന നല്ലൊരു മാതൃകയാണ് പഞ്ചമിക്കുട്ടി. പിന്നെ ഈ ശിവൻകുട്ടി അണ്ണനെ നമ്മൾ വിമർശിക്കാറൊക്കെയുണ്ട്, ഒരുപാട് കുരുത്തക്കേടുകൾ കയ്യിലുണ്ട്. അതൊക്കെ സമ്മതിക്കുമ്പോഴും കൊച്ചു കുട്ടികളുടെ ചെറിയ ചെറിയ നേട്ടങ്ങളിലും അല്ലെങ്കിൽ അവർ കാണിക്കുന്ന എന്തെങ്കിലും നന്മയിലുമൊക്കെ പങ്കാളിയാകാനും അതിനെ കൃത്യമായിട്ട് അഭിനന്ദിക്കാനും ഒരു മനസ്സ് അദ്ദേഹം കാണിക്കാറുണ്ട്. ആരാണെങ്കിലും നമ്മൾക്ക് ആശയപരമായി എത്ര എതിർപ്പുള്ള ആളാണെങ്കിലും ഒരാൾ നല്ലത് ചെയ്താൽ നല്ലത് എന്ന് പറയണമല്ലോ. അക്കാര്യത്തിൽ ശിവൻകുട്ടി അണ്ണനെ സമ്മതിച്ചു. അത് അങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഫോൺ കൂടുതൽ ഉപയോഗിക്കുന്നതിന് അല്ലെങ്കിൽ പഠിക്കാത്തതിൻ്റെ പേരിൽ അമ്മ വഴക്ക് പറഞ്ഞതിന് അമ്മയെ തലക്കടിച്ച കുട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട്, ഇതേ പ്രായത്തിൽ വരുന്ന കുട്ടികൾ. കേരളത്തിൽ കൊച്ചു കുട്ടികളുടെ മാല മോഷ്ടിക്കുന്ന മുതിർന്നവരുടെ എത്രയോ വീഡിയോകൾ നമ്മൾ കണ്ടു അല്ലേ? കൊച്ചു കുഞ്ഞുങ്ങളോട് ഒരു ദാക്ഷിണ്യവും ഇല്ലാതെ. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഒരു വൃദ്ധ പാമ്പ് അവിടെ ഉണ്ടെന്ന് പറഞ്ഞ് ഒരുത്തൻ ചൂണ്ടിക്കാണിച്ചിട്ട് അങ്ങോട്ട് നോക്കുന്ന സമയത്ത് ആ പാവത്തിൻ്റെ കഴുത്തിൽ കിടന്നതും പൊട്ടിച്ചുകൊണ്ട് പോയി. അവർ തലയടിച്ചാണ് വീണത്. അവരുടെ അവസ്ഥ എന്തായോ എന്തോ. അപ്പോൾ ഒരു മനസാക്ഷിയും ഇല്ലാതെ ഒരു ചെറിയ നേട്ടത്തിന് വേണ്ടി പോലും മറ്റുള്ളവരെ കൊലപ്പെടുത്താൻ പോലും ശ്രമിക്കുന്ന ആളുകൾ തിങ്ങി നിറഞ്ഞ ഈ സമൂഹത്തിൽ ഇത്തരം ചെറിയ ചെറിയ നന്മകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. വലിയ വാർത്താ പ്രാധാന്യം നൽകി ആഘോഷിക്കപ്പെടേണ്ട വാർത്തകളാണ് ഇതൊക്കെയെന്ന് ഞാൻ പറയും. കാരണം നല്ല കാര്യങ്ങളൊന്നും കേൾക്കാനില്ല, ചുരുക്കമാണ്. അപ്പോൾ അത് കിട്ടുമ്പോൾ നമ്മൾ ആഘോഷിക്കണം. ഞാനൊക്കെ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്നെ പഠിപ്പിച്ചിട്ടുള്ള ഒരു സാറ് പറഞ്ഞു തന്നിട്ടുണ്ട്, നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ഒരു മാർക്ക് കുറഞ്ഞാലും ജീവിതത്തിൽ ഒരു മാർക്ക് കുറയരുതെന്ന്. ഈ ഒരു കുട്ടിയെ മാതൃകയാക്കി കാണിച്ചുകൊണ്ട് കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും എല്ലാ അധ്യാപകരും ഒരു പ്രത്യേക അസംബ്ലി സംഘടിപ്പിച്ചുകൊണ്ട് പറഞ്ഞു കൊടുക്കണം, എന്തിനാണ് നിങ്ങൾ വിദ്യാഭ്യാസം ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്തിനും കൂടി വേണ്ടിയാണ് നിങ്ങൾ വിദ്യാഭ്യാസം ചെയ്യുന്നത്, അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിന്റെ പരമമായ ലക്ഷ്യം എന്താണ് എന്നത് കൃത്യമായിട്ട് വിശദീകരിച്ചു കൊടുക്കാം ഈ കുട്ടിയെ ഉദാഹരിച്ചുകൊണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വരെ നിങ്ങൾ ഈ സ്കൂളിൽ വന്നിരിക്കുന്നത് എന്തിനാണ് എന്ന് കുട്ടികളോട് ചോദിക്കാം. പകുതി കുട്ടികൾക്കും അതിന് മറുപടി ഇല്ലായിരിക്കും. ചിലർ പറയും പല വിഷയങ്ങൾ മാറി മാറി പഠിക്കാനാണ് വരുന്നതെന്ന്, പരീക്ഷ എഴുതി മാർക്ക് നേടി ജോലി നേടാനാണ് സ്കൂളിൽ വരുന്നതെന്നായിരിക്കും മിക്ക കുട്ടികളുടെയും ഉത്തരം.
അതല്ല, എന്തിനാണ് വിദ്യാഭ്യാസം നേടുന്നത്? ഇത്തരം മൂല്യങ്ങൾ നിങ്ങൾക്ക് എവിടെ നിന്നാണ് ലഭിക്കേണ്ടത്? ഈ മൂല്യങ്ങൾ നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലും ലഭിച്ചാലും അത് കാത്തു സൂക്ഷിക്കേണ്ടത് എങ്ങനെയാണ്? അത് പ്രയോഗിക്കേണ്ട ഇടങ്ങളിൽ കൃത്യമായിട്ട് പ്രയോഗിക്കേണ്ടത് എങ്ങനെയാണ്? അത് കൃത്യമായി പ്രയോഗിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മെച്ചം എന്താണ്? ഇതൊക്കെ ലളിതമായിട്ട് ഈ കുട്ടിയെ ഉദാഹരിച്ചുകൊണ്ട് വിശദീകരിക്കാൻ kerala ത്തിലെ എല്ലാ സ്കൂളിലുമുള്ള അധ്യാപകർക്ക് സാധിക്കണം. തൻ്റെ കയ്യിലുള്ള ഒന്നിനേക്കാൾ മികച്ചത് മറ്റൊരാളുടെ കയ്യിൽ കാണുമ്പോൾ അതെനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്നാശിക്കാത്ത കുട്ടികൾ ചുരുക്കമാണ്. മുതിർന്നവർ പോലും ഒരുപാട് പേർ, മിക്ക ആളുകളും അങ്ങനെ ആഗ്രഹിക്കുന്നവരാണ്. ആ ആഗ്രഹം പാടില്ല. ഈ കുട്ടി സംസാരിച്ചപ്പോൾ ആ കുട്ടി പറയുകയാണ്, അങ്ങനെ നമ്മൾ ഉപയോഗിച്ചിട്ട് അതിലെന്താണ് പ്രയോജനം? നമ്മുടേതല്ലാത്ത ഒന്ന് നമ്മുടെ കൈവശം വെച്ചിട്ട് നമുക്ക് എന്ത് നേട്ടമുണ്ടാകാനാണ്? സത്യമല്ലേ? സമാധാനം ഉണ്ടാകുമോ? ഇങ്ങേറ്റം ഒരു മിഠായി ആയിക്കൊള്ളട്ടെ, ഒരാളുടെ കൈവശം ഇരുന്നത് അയാൾ അറിയാതെ നമ്മൾ മോഷ്ടിച്ചെടുത്തു, അല്ലെങ്കിൽ ഒരാളുടെ കയ്യിൽ നിന്ന് താഴെ പോയത് നമ്മളെടുത്ത് അറിയാതെ കയ്യിൽ പിടിച്ചു. അത് കഴിച്ചാൽ നമുക്ക് ദഹിക്കുമോ? രാത്രിയിൽ കിടന്നാൽ നമുക്ക് ഉറങ്ങുമോ? ഉറക്കം വരരുത്. ഉറക്കം വന്നാൽ നമ്മളൊരു പക്കാ ക്രിമിനലാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾ ടെൻഷൻ അടിക്കണം. ഒരാളോട് മോശമായി സംസാരിച്ചു പോയാൽ, അല്ലെങ്കിൽ ഒരാളോടൊരു മോശം പെരുമാറ്റം നടത്തിയാൽ അന്ന് ഉറങ്ങാൻ കഴിയാത്ത വിധം നമ്മുടെ മനസ്സ് നിഷ്കളങ്കമാക്കി തന്നെ വെക്കണം. ശരിയാണ്, ജീവിക്കാൻ വേണ്ടി പല സർക്കസുകളും കാണിക്കുന്നുണ്ട് ഓരോരുത്തരും. അതൊക്കെ നമ്മുടെ ജീവിതമാർഗവുമായിട്ട് മാത്രം ബന്ധപ്പെട്ടുള്ളതായിരിക്കണം. ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ എന്ന വ്യക്തിയോട് നമ്മളെപ്പോഴും മനസാക്ഷിയുള്ളവരായിരിക്കണം, സത്യസന്ധരായിരിക്കണം. ഒരാളുടെ വേദന കണ്ടാൽ നമുക്ക് ചിരിക്കാൻ കഴിയരുത്. ഒരാളുടെ കയ്യിലിരിക്കുന്ന സാധനം എൻ്റെ കയ്യിൽ വരണം എന്ന് നമ്മൾ ആഗ്രഹിക്കരുത്. പക്ഷേ അവരുടെ കയ്യിൽ അതിരിക്കുന്നുണ്ടോ? അത് കൊള്ളാം, ഞാൻ അധ്വാനിച്ച് അതുപോലൊന്ന് സ്വന്തമാക്കും. അതൊരു വാശിയായിട്ട് കണക്കാക്കി ജീവിതത്തിൽ നമ്മൾ മുന്നേറി സ്വന്തമാക്കുക, അവിടെയാണ് വിജയം. ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ മാതാപിതാക്കൾ അനുഭവിക്കുന്ന ഒരു അഭിമാനവും സന്തോഷവും ഉണ്ടല്ലോ, അത് അച്ഛൻ്റെ കണ്ണുകളിൽ നമുക്ക് വ്യക്തമാണല്ലേ? അദ്ദേഹം എത്ര സന്തോഷവാനായിരിക്കും, എത്ര അഭിമാനത്തോടെയാണ് ആ ഒരു നിമിഷം കുട്ടിയോട് ചേർന്ന് നിന്നത്. എന്നാലും ഞാൻ പറഞ്ഞത് എൻ്റെ മോള് അനുസരിച്ചല്ലോ, അല്ലേ? ചില മാതാപിതാക്കളാണെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ടായി, നീ എന്നാലും എന്തിനാ മാല കൊടുക്കാൻ പോയത്, വീട്ടിൽ കൊണ്ട് തരാൻ വയ്യായിരുന്നു എന്ന് ചോദിക്കുന്ന മാതാപിതാക്കളും ഉണ്ടാവും. പക്ഷേ അവരിൽ നിന്നൊക്കെ എത്ര വ്യത്യസ്തരാണ്. ഇങ്ങനെയുള്ള ആളുകൾ മാത്രമേ അംഗീകരിക്കപ്പെടുകയുള്ളൂ, ഇവർക്ക് മാത്രമേ നാളെ ഒരു മുന്നേറ്റം ജീവിതത്തിൽ ഉണ്ടാകുകയുള്ളൂ. ഇപ്പോഴത്തെ കുട്ടികളുടെയൊക്കെ ഒരു ചിന്തയെന്ന് വെച്ചാൽ, തെറ്റാണ് എല്ലാവരും ചെയ്യുന്നതെങ്കിലും അത് അവരുടെ കൂടെ ചെയ്തില്ലെങ്കിൽ ഞാൻ ഒറ്റപ്പെടും എന്ന് കരുതി ആ തെറ്റിനെ പിന്തുടരുന്നവരാണ്. എല്ലാവർക്കും ലവറുണ്ടോ? പക്ഷേ ലവറില്ലെന്ന് പറഞ്ഞ ഒരു മോശം. എല്ലാവരും വെള്ളം അടിക്കുന്നുണ്ടോ? വെള്ളം അടിക്കായിരുന്ന അത് മോശം. അങ്ങനെ ചിന്തിക്കുന്ന വലിയ പ്രായമുള്ള ആണുങ്ങളുണ്ട് കേട്ടോ. അവരുടെയൊക്കെ കൂടെ ചെന്നിട്ട് വെള്ളം അടിച്ചില്ലെങ്കിൽ ആണത്തമില്ലാത്തവനാന്ന് പറഞ്ഞു കളയും, അല്ലെങ്കിൽ എനിക്കൊരു ഷെയിമായി പോവും. അങ്ങനെ വിചാരിച്ച് ആ തെറ്റിന്റെ കൂടെ മനഃപൂർവ്വം ഇഷ്ടമില്ലാതെ പോലും കൂടുന്ന ആളുകളുണ്ട്. അത്തരക്കാർ കൂടി വരുന്ന ഈ ഒരു സമൂഹത്തിൽ തെറ്റാതെ നിന്ന പഞ്ചമിക്കുട്ടിക്ക് നമ്മളെല്ലാവരും 1000 അഭിനന്ദനങ്ങൾ ഒന്നിച്ചറിയിക്കണം. ഇക്കാര്യത്തിൽ നമ്മൾ ശിവൻകുട്ടിയണ്ണനെ വിമർശിക്കണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്. കുറേ പേർ വിമർശിക്കുന്നത് കേട്ടു, ഒന്ന് എഴുന്നേറ്റ് നിന്ന് അഭിനന്ദിക്കായിരുന്നു പ്രായമുള്ള ആളാണെങ്കിലും ഇല്ലാത്ത ആണെങ്കിലും കൊച്ചുകുട്ടിയാണെങ്കിലും ഒന്ന് എഴുന്നേൽക്കാമായിരുന്നു. ഇവരൊക്കെ ഇത്രയും മനസ്സ് കാണിച്ചത് തന്നെ വലിയ കാര്യമാണ്. കൃത്യമായിട്ട് അത് ചെയ്തില്ലേ? ഇതും ചെയ്തില്ലായിരുന്നെങ്കിലോ നമുക്കൊക്കെ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നിയേനെ അല്ലേ? അംഗീകാരം അർഹിക്കുന്ന രീതിയിൽ ആ കുട്ടിക്ക് കിട്ടിയില്ലല്ലോ. അപ്പൊ ഇങ്ങനെ ഒരു അംഗീകാരം കിട്ടിയപ്പോൾ, അഭിനന്ദനം കിട്ടിയപ്പോൾ കുട്ടി തന്നെ വിചാരിക്കും, ആ ഞാൻ എന്തോ വലിയ നല്ല ഒരു കാര്യമാണ് ചെയ്തത്, ഇതിനിയും വീണ്ടും ആവർത്തിക്കണമെന്ന് കുട്ടി മനസ്സിൽ ചിന്തിക്കും. അല്ല, ഇതിന് വേണ്ട ഒരു ശ്രദ്ധ ആരുടെയും ഭാഗത്തു നിന്നുണ്ടായില്ലായിരുന്നെങ്കിൽ പിന്നീട് ഈ ഒരു മൂല്യത്തിന് കുട്ടി വലിയ പ്രാധാന്യം കൊടുക്കില്ലായിരുന്നു. അപ്പൊ ഏതായാലും ചെയ്ത നല്ലതിനെ നമ്മൾ നല്ലത് എന്ന് തന്നെ സമ്മതിക്കുക. പതിനായിരക്കണക്കിന് തെറ്റുകൾ ചെയ്യുമ്പോഴും അതിനിടയ്ക്കൊരു ശരി ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് മൂല്യമുള്ള ഒരു ശരിയാണ് അതെങ്കിൽ നമ്മളതിനെ അഭിനന്ദിക്കുക തന്നെ ചെയ്യും, ശരിയാണെന്ന് പറയുക തന്നെ ചെയ്യും. അപ്പോൾ സകലയിടത്തും നടന്ന് കൈയിട്ട് വാരുന്ന നമ്മുടെ മന്ത്രിമാർക്കും രാഷ്ട്രീയക്കാർക്കും ജനപ്രതിനിധികൾക്കുമൊക്കെ പഞ്ചമിക്കുട്ടി ഒരു മാതൃകയാകട്ടെ. അതുപോലെ തന്നെ സാധാരണക്കാർക്കും മറ്റുള്ള കുട്ടികൾക്കും എല്ലാം നല്ലൊരു മാതൃകയായി നിൽക്കട്ടെ. വീണ്ടും വീണ്ടും ഒരുപാട് അഭിനന്ദനങ്ങൾ.